ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വെച്ചാൽ, നമ്മളെല്ലാവരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് Corona Virus. ഈ Corona Virus നമ്മളിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തോ ഉണ്ടെന്ന് വിലയിരുത്താൻ നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങളുടെ പരിസരത്തോ നിങ്ങൾക്കോ Corona Virus എന്ന മഹാമാരി ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ പേര് ആരോഗ്യ സേതു എന്നാണ്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങളോട് ചോദിക്കും നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണെന്ന്. ഇപ്പോൾ ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്തു. മലയാളം സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ നെക്സ്റ്റ് എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഇൻ്റർഫേസ് വരും. അത് നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോവുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മുകളിൽ പറഞ്ഞ എല്ലാ പെർമിഷനും അലോ കൊടുക്കണം. ഞാനെല്ലാം അലോ കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ നമ്പർ ഇവിടെ സൈൻ ചെയ്യുക. അപ്പോൾ ഒരു OTP വരും, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ OTP auto sign ആവും. അതിനുശേഷം ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നിങ്ങളുടെ വ്യക്തിഗത വിശദാംശങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ലിംഗഭേദം ഒന്ന് സ്ഥിരീകരിക്കാൻ പറയും. അപ്പോൾ ഞാൻ ഇവിടെ പുരുഷനെന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ പൂർണ്ണമായ പേര്, അപ്പോൾ എൻ്റെ പേരിവിടെ ടൈപ്പ് ചെയ്തു. അപ്പോൾ അത് ഇപ്പോൾ വയസ്സ് ചോദിക്കും, വയസ്സ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ തൊഴിൽ, നിങ്ങളോട് ചോദിക്കും നിങ്ങൾ വിദേശ രാജ്യങ്ങൾ പോയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാനിവിടെ എവിടെയും പോയിട്ടില്ല, അതുകൊണ്ട് നോൺ എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സമർപ്പിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങളോട് ആരോഗ്യവകുപ്പ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള മറുപടി നിങ്ങൾ നൽകേണ്ടതാണ്. അപ്പോൾ മുകളിൽ തന്നെ ഈ ചോദ്യങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ചുമ, പനി, ശ്വാസം മുട്ട് എന്ന എന്തെങ്കിലും രോഗം നിങ്ങൾക്കുണ്ടോ എന്ന്. അപ്പോൾ എനിക്ക് ഇതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മേലെ പറഞ്ഞ ഒന്നും അല്ല എന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളത് ഉള്ളത് പോലെയും ഇല്ലാത്തത് ഇല്ലാത്തതുപോലെയും പറയുക. വെറുതെ ഉടായിപ്പ് കാണിച്ച് ഉണ്ട് എന്ന് പറയരുത്, കാരണം നിങ്ങളെയും തൂക്കിയിട്ട് ആരോഗ്യവകുപ്പ് പോകും. അപ്പോൾ എനിക്ക് Corona Virus എന്ന ബാധയില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ മേലെ മുകളിലായിട്ട് കാണാൻ സാധിക്കും you are safe. അപ്പോൾ നിങ്ങൾ സേഫായിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കൊടുത്താൽ മതി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ മികച്ച മറ്റൊരു വീഡിയോ കാണാം. Good bye.